പരിയാരം കോരൻപീടിക ഓണപ്പറമ്പ് ജുമാ മസ്ജിദിന് സമീപത്തെ ചപ്പൻ അബ്ബാസിന്റെ വീട്ടുമുറ്റത്തെ വള്ളിക്കുടിലിൽ ഏവരുടെയും ശ്രദ്ധയാകർഷിക്കുന്ന രീതിയിൽ നിറയെ കായ്ച്ചു നിൽക്കുകയാണ് വിയറ്റ്നാം സ്വദേശിയായ ഗാഗ് ഫ്രൂട്ട്. പാകമാകുമ്പോൾ കടും ചുവപ്പ് നിറമുള്ള ഗാഗ് പഴങ്ങൾ മനോഹരമായ കാഴ്ച തന്നെയാണ്.
ചെറുപ്പകാലം മുതൽ കൃഷിയോട് താൽപ്പര്യമുണ്ടായിരുന്ന അബ്ബാസ് ഏറെക്കാലം വിദേശത്തായിരുന്നു. പ്രവാസം മതിയാക്കി നാട്ടിലെത്തിയ ശേഷം പുരയിടത്തിൽ പലവിധത്തിലുള്ള ഫലവൃക്ഷങ്ങളും പച്ചക്കറികളും കൃഷി ചെയ്തു. ഇതിനിടയിൽ സമൂഹമാധ്യമങ്ങളിലൂടെ ഗാഗ് ഫ്രൂട്ടിനെ കുറിച്ച് അറിയുകയും കൃഷി ചെയ്യാനുള്ള മോഹം മനസ്സിലുദിക്കുകയും ചെയ്തിരുന്നു. ഒരു വർഷം മുൻപ് വീട്ടിൽ വിരുന്നു വന്നയാൾ കൊണ്ടുവന്ന ഗാഗ് ഫ്രൂട്ടിന്റെ വിത്തെടുത്ത് മുളപ്പിച്ചാണ് കൃഷി ആരംഭിച്ചത്. ഗാഗ് ഫ്രൂട്ടിന്റെ പൾപ്പും തൊലിയുമെല്ലാം ഭക്ഷ്യയോഗ്യമാണ്. ഒരേ സമയം പഴമായും പച്ചക്കറിയായും ഉപയോഗിക്കാമെന്നതാണ് വലിയ പ്രത്യേകത. പോഷകസമൃദ്ധമായ ഗാഗ് ഫ്രൂട്ടിന്റെ ശാസ്ത്രീയ നാമം മോർമോഡിക്ക കൊച്ചിൻ ചൈതേൻസിസ് എന്നാണ്. ഗാഗ് ഫ്രൂട്ട് നട്ട് ഒരു വർഷമാകുമ്പോൾ പൂത്തു തുടങ്ങും. ഒരു ചെടിയിൽ നിന്ന് ഒരു വർഷം മുപ്പത് മുതൽ തൊണ്ണൂറ് പഴം വരെ ലഭിക്കും. വിത്ത് മുളപ്പിച്ചും ആൺ പെൺ ചെടികളുടെ കമ്പുകൾ ഗ്രാഫ്റ്റ് ചെയ്തും മൂത്ത തൈകളുടെ കമ്പ് വേര് പിടിപ്പിച്ചും തൈകളാക്കാം. പന്തലിലും വേലിയിലും പടർത്താം. ആൺചെടിയും പെൺചെടിയും വേണമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. കിലോഗ്രാമിന് ആയിരം രൂപയ്ക്ക് മുകളിൽ വിപണി മൂല്യമുള്ള ഗാഗ് ഫ്രൂട്ട് നിലവിൽ വിൽപ്പന നടത്തുവാൻ താൽപ്പര്യമില്ലെങ്കിലും ഭാവിയിൽ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി വ്യാപിപ്പിക്കാനാണ് അബ്ബാസ് ഉദ്ദേശിക്കുന്നത്.
ഇതിൻ്റെ കൃഷിയെന്ന് പറയുന്നത് ചെറിയ കുരുമുളപ്പിച്ചിട്ട് കുരുമുളക്കണേ തന്നെ ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം കഴിഞ്ഞാൽ കുരുമുളക്കും.
സ്വർഗത്തിലെ കണ്ടിട്ടുണ്ട്. സ്വർഗത്തിലെ കനി.
അതുപോലെ തന്നെ ഇത് വളർന്ന് പന്തലിച്ച് നല്ല ഇരുപത്തഞ്ച് വർഷത്തോളം ആയുസുള്ള ഒരു ചെടിയാണെന്ന് പറയുന്നത്.
വിദേശിയാണ്, വിയറ്റ്നാമാണ് സ്വദേശം. ഇപ്പോൾ അബ്ബാസേട്ടൻ്റെ തോട്ടത്തിൽ.
ഇതിൻ്റെ വിത്തുകൾ ധാരാളമായി ഇതിൽ പഴത്തിൽ ഉണ്ടാവും. മൂന്ന് കളർ, അഞ്ച് കളറായിട്ടാണ് ഇത് വരുന്നത്. ആദ്യം പച്ച, ലൈറ്റ് പച്ച, മഞ്ഞ, ഓറഞ്ച് ആയിട്ടാണ് വിത്ത് പാകമാ അല്ല പഴം പാകമാവുന്നത്. അത് പറഞ്ഞ് ജ്യൂസ്, ഫ്രൂ പുഡിങ്, അതുപോലെ കഴിക്കാനെല്ലാം ഉപയോഗിക്കാം. ഇപ്പം കഴുങ്ങ്, തെങ്ങ്, കുരുമുളക്, ഗാഗ് ഫ്രൂട്ട്, പച്ചക്കറികൾ എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. എന്നെക്കൊണ്ട് കഴിയുന്നതെല്ലാം ഞാൻ കൃഷിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. കൃഷിയിൽ ലാഭമോ നഷ്ടമോ ഒന്നും നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. നമ്മളെ മനസ്സിന് സമാധാനം, സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ കൃഷിയിലേക്ക് ഇറങ്ങിയാൽ നമ്മൾക്കെന്നും വിജയം, എല്ലാ കാര്യങ്ങളും വിജയിക്കും.
ഏഴോം കൃഷിഭവന്റെ ഫാം പ്ലാൻ കർഷകൻ കൂടിയായ അബ്ബാസിന് ഏഴോം പഞ്ചായത്തിൽ നിന്ന് മികച്ച പിന്തുണയാണ് ലഭിക്കുന്നത്. ഇതോടൊപ്പം ഭാര്യ സൽമത്തും മക്കളായ അഷ്കർ, അജ്നാസ് എന്നിവരും പൂർണ്ണ പിന്തുണയുമായി അബ്ബാസിനൊപ്പമുണ്ട്. News bureau, Taliparamba.